മലപ്പുറം മുൻ എസ് പി സുജിത് ദാസ് തന്നെ രണ്ട് തവണ ലൈംഗികമായി പീഡിപ്പിച്ചു. പീഡനത്തിനു ശേഷം മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്റെ അങ്കിളാണെന്ന് പറഞ്ഞെന്ന പരാതിയുമായി യുവതി രംഗത്തെത്തിയിട്ടുണ്ട്. രണ്ട് പോലീസുകാർക്കെതിരെയുള്ള യുവതിയുടെ ആരോപണത്തെ സുജിത് ദാസ് ഉൾപ്പെടുന്ന പോലീസ് സേന ഈ പരാതി വ്യാജമാണെന്നും പറഞ്ഞിട്ടുണ്ട്. ഒരു അധോലോക നായകന്റെ പദവിക്കുള്ള എല്ലാ തരത്തിലുമുള്ള ആരോപണങ്ങളും സുജിത് ദാസിന് നേരെ ഉയർന്നു വരുന്നുമുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. Nilambur M L A P V Anvar ആക്രമിച്ചതിന് പിന്നാലെ പോലീസ് സേനയിലെ ചുരുളഴിയാത്ത രഹസ്യങ്ങൾ ഓരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. സുജിത് ദാസിന്റെ അൻവറുമായുള്ള ഫോൺ സംഭാഷണം പുറത്തുവിട്ടതിന് പിന്നാലെ സംസ്ഥാന പോലീസ് സേനയുടെ അഴിമതികളാണ് പുറത്തുവരുന്നത്. പോലീസ് സേനയിൽ പവർ ഗ്രൂപ്പ് ഉണ്ടെന്നതിന്റെ ശക്തമായ തെളിവുകളും ഇതിനോടകം തന്നെ തെളിഞ്ഞു വരുന്നുമുണ്ട്. മുൻ എസ് പി ആയ സുജിത് ദാസിന്റെ മരം കടത്തൽ, സ്വർണ്ണക്കടത്തിലെ പങ്ക്, അഴിമതി കേസുകൾ ഒതുക്കി തീർക്കൽ, മുഖ്യമന്ത്രിയും മറ്റു ഉദ്യോഗസ്ഥരുമായുള്ള പങ്ക് എന്നിവയിൽ മാത്രമായി ഇതൊന്നും ഒതുങ്ങുന്നില്ല. സുജിത് ദാസിന്റെ മാനസിക പീഡനം മൂലം ആത്മഹത്യ ചെയ്ത എ എസ് ഐയുടെയും ലൈംഗിക പീഡനത്തിനിരയായ യുവതിയുടെ പരാതിയും സുജിത് ദാസിനെ വരിഞ്ഞു മുറുക്കുകയാണ്. എ എസ് ഐയും അടുത്ത സുഹൃത്തുമായ ശ്രീകുമാർ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മുതിർന്ന പോലീസുകാരുടെ, പ്രത്യേകിച്ച് അന്നത്തെ എസ് പി ദാസിന്റെ മാനസിക പീഡനം മൂലമാണ് ജീവിതം അവസാനിപ്പിച്ചതെന്ന് എടവണ്ണ സ്വദേശി നാസർ പുലത്ത് ആരോപിച്ച് രംഗത്തെത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂൺ പത്തിന് സസ്പെൻഷനിലിരിക്കെ ശ്രീകുമാർ വീട്ടിൽ ആത്മഹത്യ ചെയ്യുകയായിരുന്നു. ജില്ലാ anti narcotic special action force അംഗമായി അദ്ദേഹം മുൻപ് സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. ശ്രീകുമാറിന്റെ ആത്മഹത്യാക്കുറിപ്പ് പ്രകാരം സുജിത് ദാസ് ഉൾപ്പെടെയുള്ള മേലുദ്യോഗസ്ഥരുടെ മാനസിക പീഡനമാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നും ശിക്ഷയായി ചില കള്ളക്കേസുകൾ തനിക്കെതിരെ ചുമത്തിയെന്നും നാസർ ആരോപിക്കുന്നുണ്ട്. ശ്രീകുമാറിന്റെ സ്വകാര്യ ഡയറിയിൽ പോലീസ് കൃത്രിമം കാണിക്കുകയും നിരവധി പേജുകൾ നീക്കം ചെയ്യുകയും ചെയ്തുവെന്നും ഇദ്ദേഹം ആരോപിക്കുന്നുണ്ട്. പിന്നാലെ സ്വർണ്ണക്കടത്തുമായി ബന്ധമുണ്ടെന്ന രീതിയിലും പോലീസ് സേനയൊട്ടാകെ ആരോപണം ഉയർന്നിരുന്നു. മലപ്പുറം എസ് പി ആയിരിക്കെ ദാസിന് കള്ളക്കടത്തുകാരുമായി ബന്ധമുണ്ടെന്നും അവർ ആരോപിക്കുന്നുണ്ട്. കോഴിക്കോട് അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് പുറത്തുള്ള നിരവധി കള്ളക്കടത്ത് കേസുകൾ പോലീസ് പിടികൂടിയതായാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. കസ്റ്റംസ് ക്ലിയറൻസിനു ശേഷം പോലീസ് സംഘങ്ങളെ പിന്തുടരുകയും സ്വർണം പിടിച്ചെടുക്കുകയും ചെയ്യുമെന്നും കസ്റ്റംസ് പരിശോധനയിൽ കള്ളക്കടത്ത് സ്വർണം കണ്ടെത്തിയാലും കള്ളക്കടത്തുകാരെ വിമാനത്താവളത്തിന് പുറത്തേക്ക് പോകാൻ അനുവദിക്കുമെന്നും അദ്ദേഹം അവകാശപ്പെടുന്നുണ്ട്. ഏറ്റവും ഒടുവിലായാണ് യുവതി ലൈംഗികമായി തന്നെ പീഡിപ്പിച്ചുവെന്ന ആരോപണമായി രംഗത്തെത്തിയത്. P V Anvar M L എയുടെ വെളിപ്പെടുത്തലിന് ശേഷമാണ് ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്താൻ തീരുമാനിച്ചതെന്നാണ് യുവതി പറയുന്നത്. കുടുംബസ്വത്തുമായി ബന്ധപ്പെട്ട പരാതിയുമായി പോലീസിനെ സമീപിച്ചപ്പോൾ വിനോദ് തന്നോട് അപമര്യാദയായി പെരുമാറിയെന്ന് ചൂണ്ടിക്കാട്ടി അന്നത്തെ എസ് പി സുജിത് ദാസിന് യുവതി പരാതി നൽകിയിരുന്നു. തുടർന്ന് എസ് പി ഇത് വിശദമായ അന്വേഷണത്തിനായി ഡിവൈഎസ്പി ബെന്നിക്ക് കൈമാറി. ജില്ലാ സ്പെഷ്യൽ ബ്രാഞ്ചും പരാതി അന്വേഷിച്ചു. വിനോദിനെതിരെയുള്ള ആരോപണം തെറ്റാണെന്ന് കാണിച്ച് എസ് പിക്ക് റിപ്പോർട്ട് നൽകി. ഇതിന് പിന്നാലെയാണ് ഗുരുതര ആരോപണമായി യുവതി രംഗത്തെത്തിയിരിക്കുന്നത്. ഇത് വ്യാജ പരാതിയാണെന്നാണ് പോലീസ് പറയുന്നത്. ദാസിനെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രി ഉത്തരവിട്ടതിന് പിന്നാലെ വിക്കറ്റ് നമ്പർ വൺ എന്നാണ് ഫേസ്ബുക്കിൽ അൻവർ പോസ്റ്റ് ചെയ്തത്. എന്തായാലും സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി പോലീസ് സേനയിലെ അഴിമതിക്കെതിരെ മുഖം തിരിക്കുന്നത് എന്തിനാണെന്ന് ഒരു വലിയ ചോദ്യമായി തന്നെ തുടരുകയാണ്.